പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് എൻഎസ്എസ് യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ തത്സമയ സംഗീത പരിപാടിയും നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. 79-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മയക്കുമരുന്നിൽ നിന്നും പ്ലാസ്റ്റിക്കിൽ നിന്നും എച്ച്ഐവിയിൽ നിന്നും മോചനമെന്ന പ്രമേയമായിട്ടായിരുന്നു സംഗീത പരിപാടി നടന്നത്. പരിപാടിയിൽ വിദ്യാർത്ഥികൾ നൃത്തങ്ങൾ അവതരിപ്പിച്ചു. പ്ലാസ്റ്റിക്കിനെതിരെ ബോധവൽക്കരണം ലക്ഷ്യമിട്ട് കോളേജിന് സ്റ്റീൽ പാത്രങ്ങൾ സംഭാവന ചെയ്തു. പാലക്കാട് ബാവ മെറ്റൽസാണ് 100 സ്റ്റീൽ പാത്രങ്ങൾ സംഭാവന ചെയ്തത്. പ്രിൻസിപ്പൽ ഡോക്ടർ CL Sindhu Azadi കി പർവ് എന്ന പേരിലുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രൊട്ടക്ഷൻ കൗൺസിൽ ഉദ്ഘാടനവും പ്രിൻസിപ്പൽ നിർവഹിച്ചു. കോഴിക്കോട് മനോരഞ്ജൻ ആർട്സ് തെരുവു നാടകം അവതരിപ്പിച്ചു. കാലിക്കറ്റ് സർവകലാശാല NSS coordinator doctor NA Shihab class എടുത്തു. സംഗീത പരിപാടിയിലെ വിജയികൾക്ക് റോട്ടറി ക്ലബിന്റെ വക സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പരിപാടിയിൽ പ്രൊഫസർ മോഹൻദാസ്, ഡോക്ടർ ഷിഹാബ് എന്നിവർ മുഖ്യാതിഥികളായി. കീർത്തൻ, ദീക്ഷി, ആദിത്യൻ, ദിവ്യ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. UTV news, Palakkad.